സ്പോർട്സ് കൗൺസിലിന് കീഴിലുള്ള ഫുട്ബോൾ അക്കാദമികളുടെ ഉദ്ഘാടനം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ദേശീയ, അന്തർദേശീയ തലത്തിൽ ഫുട്ബോൾ താരങ്ങളെ ജില്ലയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് പരിശീലനത്തിന്റെ ലക്ഷ്യമെന്ന് വി.പി. അനിൽ പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ കായിക രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കായിക മഹോത്സവം സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ആ കായിക മഹോത്സവത്തിൽ ഫുട്ബോൾ മാത്രമല്ല, എല്ലാ കായിക ഇനങ്ങളും അതിന്റെ വികാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, അതിലേക്കെല്ലാം തന്നെ കുട്ടികളെ ആകൃഷ്ടരാക്കുന്നതിന്.
മലപ്പുറം കോട്ടപ്പടി stadium, Manjeri Payyanad stadium, Edappal stadium, Nilambur Tanur Unniyal fishery stadium, Areekode stadium, Perinthalmanna PTM government college എന്നീ കേന്ദ്രങ്ങളിലെ ഫുട്ബോൾ അക്കാദമികളുടെ ഉദ്ഘാടനമാണ് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ നടന്നത്. ജില്ലയിൽ 700-ഓളം കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് സ്പോർട്സ് കൗൺസിൽ ഫുട്ബോൾ പരിശീലനം നൽകുന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ സന്തോഷ് ട്രോഫി താരം VP. Santhosh, Binoy C James, sports councillor secretary V R. Arjun, sports officer Murugan T Raj തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ മലപ്പുറം ഫുട്ബോൾ അക്കാദമിയും മഞ്ചേരി ഫുട്ബോൾ അക്കാദമിയും തമ്മിൽ സൗഹൃദ മത്സരം നടന്നു. മലപ്പുറം ഫുട്ബോൾ അക്കാദമി എതിരില്ലാതെ ഒരു ഗോളിന് വിജയിച്ചു. News 99, Malappuram.